നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം ഗുണഭോക്താക്കളിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഒന്നാമത്തെ അറിയിപ്പ്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വില കുറച്ച് എണ്ണ കമ്പനികൾ. നിലവിൽ പുതുക്കിയ വില ഓഗസ്റ്റ് ഒന്ന്, അതായത് ഇന്നു മുതൽ നിലവിൽ വരും. അതേസമയം ഗാർഹിക ഉപയോഗത്തിനുള്ള സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. രാജ്യാന്തര എണ്ണവിലയിലുണ്ടായ കുറവാണ് രാജ്യത്ത് എൽ പി ജി സിലിണ്ടർ വില കുറയാൻ കാരണം. അതേസമയം ഒരു വർഷത്തിലധികമായി ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള എൽ പി ജി സിലിണ്ടർ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. മറ്റൊരറിയിപ്പ്, സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് ഇത്തവണ ഇരട്ടി ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. ജൂലൈ മാസത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന തനത് മാസത്തിലെ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്തവണ ഓണക്കാല ആനുകൂല്യ വിതരണം ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ തന്നെ ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഇരുപത്തിനാല് പോയിന്റ് നാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും pension കൈമാറും. നിലവിൽ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി പെൻഷനുകളിലെ N S I P pension ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന രണ്ട് മാസത്തിലെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന എല്ലാ pension ഗുണഭോക്താക്കൾക്കും pension ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ എത്തിച്ചേരും. ഇതിനു പുറമെ പുതിയ ഗുണഭോക്താക്കൾക്കും pension വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായിട്ടായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള pension അനുവദിക്കുക. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു. നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോ അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാകും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ മിതമായ വിലക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സപ്ലൈകോ പുതിയ ടെൻഡർ വിളിക്കും. വില സംബന്ധിച്ച് വിതരണക്കാരുമായി ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിലും അര ലിറ്റർ പാക്കറ്റിന് നൂറ്റി എഴുപത്തിയൊമ്പത് രൂപയിലും സബ്സിഡി ഇതര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിലും അര ലിറ്ററിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയിലും അധികരിക്കാതെ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കും. മറ്റൊരറിയിപ്പ്, ഓണത്തിന് ഇത്തവണയും സപ്ലൈകോ വഴി ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. എ എ വൈ കാർഡുകാർക്ക് ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിനം സാധനങ്ങൾ ഉൾപ്പെട്ട ആറ് ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക. ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് കിറ്റ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്ക് പുറമെ കേന്ദ്ര സഹായം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ വീതം ഓഗസ്റ്റ് രണ്ടാം തീയതി മുതൽ എത്തിച്ചേരുക. കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്ന സമയത്ത് തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ സ്വിച്ച് ഓൺ പ്രക്രിയ നടത്തുക. ഇതുവരെ വിതരണം ചെയ്ത പത്തൊൻപത് ഗഡുക്കളിലൂടെ അർഹരായ ഗുണഭോക്താക്കൾക്ക് മുപ്പത്തി എട്ടായിരം രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ അർഹരായ എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് രണ്ടായിരത്തി മുന്നൂറ് കോടിയോളം രൂപ വിതരണം ചെയ്യുന്നത്. E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. മുൻ മാസങ്ങളിലെ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആ ഒരു ഗഡു കൂടി ചേർത്ത് നാലായിരം രൂപ വരെ എത്തിച്ചേർന്നേക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.